ഭൂലോകത്ത് വെച്ച് ഏറ്റവും പരിശുദ്ധ ഇടം ഏതാണ്? കഅബ ഷരീഫിനേക്കാൾ മഹത്വമുള്ളത് എന്ന് ലോക പണ്ഡിതർ ഏകാഭിപ്രായമാണ്. ഹബീബായ റസൂലുള്ളാഹിയുടെ ഭൗതികമേനി അന്ത്യവിശ്രമം കൊള്ളുന്ന റൗള ഷരീഫിന്റെ ആ പരിശുദ്ധ പ്രദേശമാണ് ഭൂലോകത്ത് വെച്ച് ഏറ്റവും വലിയ പുണ്യസ്ഥാനം. എങ്കിൽ ഒമ്പത് മാസം പത്ത് മാസത്തോളം ആദരവായ റസൂലുള്ളാഹി എന്ന കുഞ്ഞുമോൻ കിടന്നുറങ്ങിയ പരിശുദ്ധ മണ്ണാണ്, പരിശുദ്ധ ഭൂമികയാണ്, പരിശുദ്ധ ഗർഭാശയമാണ് നിങ്ങളുടെ ആമിന ബീവി ഗർഭാശയം. നമ്മൾ കൽബുകൊണ്ട് വിഭാവന ചെയ്താൽ ആ പ്രിയപ്പെട്ട സിരകളുടെ, ഗർഭാശയത്തിന്റെ, ഉദരത്തിന്റെ പരിശുദ്ധി എത്രയാണ്? ആ പൊന്നോമന പൈതല് ആഹാരം കഴിച്ചത്, ശ്വാസമെടുത്തത്, പത്ത് മാസത്തോളം വളർന്നു വലുതായത് നിങ്ങളുടെ ഗർഭാശയത്തിലല്ലേ? എങ്കിൽ പിന്നെ ആ സ്ഥാനത്തിന്റെ പവിത്രത, പരിശുദ്ധി എന്തുമാത്രം വലുതാണ്? ബുദ്ധിപരമായും പ്രാമാണികമായുമുള്ള വലിയ ന്യായങ്ങളാണ് സയ്യിദ് അബ്ദുൽ ഖാദിർ അൽ ഖർദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അബവാ എന്ന മരുഭൂ പ്രദേശം ബീവി ആമിന നിങ്ങൾ ചെന്ന് കിടന്നിടം മുതൽ പരിശുദ്ധ മണ്ണായി മാറി, വിശുദ്ധ കേന്ദ്രമായി മാറി. ആ ഓർമ്മയിലാണ് നാം ഇവിടെ എത്തിയത്. അതുകൊണ്ട് ആമിന ബീവിയെ വെച്ച് നമുക്ക് ശുപാർശകയായി ഉമ്മായെ പിടിച്ച് ആദരവായ റസൂലുള്ളാഹിയിലേക്ക് കടന്നു കയറാം. അല്ലാഹുമ്മ ആമീൻ. ഫതഹന്നനി വതഅത്തഫി വലദൻ നബിക്ക് തശഫഇ ഫഹുവൽ മുശഫഉ ഫീനാ. ഞങ്ങളോട് വാത്സല്യം കാണിക്കണം, ഞങ്ങളോട് ദയാവായ്പ കാണിക്കണം ആമിന ബീവി. തിരുനബിയാകുന്ന നിങ്ങളുടെ പൊന്നോമന മകന്റെ അടുത്ത് ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ശുപാർശ ചെയ്യണം. സയ്യിദി അൽ ഹബീബ് അബ്ദുൽ ഖാദിർ അൽ ഖർദ് അൽ ഖാദിരി അൽ യമനി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന്റെ വശ്യ മനോഹരമായ ഒരു ഗീതം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മാതാവ് സയ്യിദത്തുന സയ്യിദത്തു ആമിന റളിയല്ലാഹു അൻഹ, അവരുമായി ബന്ധപ്പെട്ട ആശയസുന്ദരമായ ഒരു അനുരാഗ പ്രശംസാ കീർത്തനമാണ്. ആത്മീയമായ നല്ല ബോധ്യവും ബോധവുമുള്ള ഉയർന്ന മഹാത്മാവാണ് ഭാഗ്യവാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ അൽ ഖറദ്. തിരുനബിയുടെ പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവിയുടെ അബവാ പ്രദേശത്തിന്റെ പരിസരത്താണ് ഞങ്ങൾ ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി നാലില് അബവായിൽ വന്നപ്പോൾ നമ്മുടെ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന പ്രിയപ്പെട്ട തിരുനബി പ്രവാചക ചരിത്ര ഗ്രന്ഥത്തിന്റെ ഒന്നാം വോള്യത്തിന്റെ നിർമ്മിതിയിലായിരുന്നു. അന്ന് അബവായിൽ വന്ന് കാര്യങ്ങളൊക്കെ കാണുകയും സന്തോഷം അനുഭവിക്കുകയും ചെയ്തു. ഇന്നിപ്പോഴും സയ്യിദ്നാ റസൂലുള്ളാഹിയുടെ മൂന്നാമത്തെ ഭാഗം ദർശനകാണ്ഡം ഇൻഷാ അള്ളാഹ് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ കൈകളിലൂടെ പ്രകാശനം നടക്കുക. അതിന്റെ ഭാഗമായി ഹബീബായ റസൂലുള്ളാഹിയുടെ ചാരെ മദീന മുനവ്വറയിൽ ഒരു തീർത്ഥയാത്ര. വഇലാ റസൂലില്ലാഹി ശദ്ദു റിഹാലിനാ നഹ്ഫു ഇലൈഹി വഫി സുദൂരി ഹനീനു. ആദരവായ റസൂലുള്ളാഹിയിലേക്ക് നമ്മുടെ മനസ്സ് പ്രഹർഷം കൊള്ളുകയാണ്. നെഞ്ചകത്ത് ആ സ്നേഹത്താലോലം അലയടിക്കുകയാണ്. മദീനയിലേക്കുള്ള യാത്ര ബദറിലൂടെ ആകുമ്പോ ഉഹുദിലൂടെ ആകുമ്പോ ബീവി ആമിന റളിയല്ലാഹു അൻഹായുടെ അബവാ പ്രദേശത്തിലൂടെ ആകുമ്പോ അതിനൊരു മധുരം വേറെയുണ്ട്. സയ്യിദി അബ്ദുൽ ഖാദിർ അൽ ഖർദിന്റെ വരികളിൽ ഒന്ന് രണ്ട് വരി ബറക്കത്തിന് വേണ്ടി നമുക്ക് ആലപിക്കാം. അല്ലാഹു ശാഅക അൻ തകൂനി ഫീനാ ഉമ്മൻ ലിഖൈരിൽ മുർസലീന ഹനൂന. ഭവതി, പ്രിയപ്പെട്ട ആമിന ബീവി, മുർസലീങ്ങളുടെ ഉത്തമരായ റസൂലുള്ളാഹിയുടെ വത്സലനിധിയായ ഉമ്മയാകാൻ അല്ലാഹു തആല നിങ്ങൾക്ക് ഭവതി ആമിന ബീവി നിങ്ങൾക്ക് ഭാഗ്യം നൽകി. നിങ്ങൾക്കാണ് ആ തെരഞ്ഞെടുപ്പ് ലഭിച്ചത്. ഫഖ്താറക്കിൽ മൗലാ ലിഹംലി അമാനത്തിൻ ഫഖുലിഖ്തി ആമിനതൻ വദഅതി അമീനാ. ഈ സ്നേഹാനുരാഗത്തിന്റെ ആമിന ബീവിയോടുള്ള സംബോധനം നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്. യജമാനനായ അള്ളാഹു ഉത്തരവാദിത്തപ്പെട്ട ഒരു അമാനത്ത് ഏറ്റെടുക്കാൻ ബീവി ആമിന നിങ്ങളെയാണ് തെരഞ്ഞെടുത്തത്. അങ്ങനെയാണ് നിങ്ങൾക്ക് പേര് പോലും ആമിന, നിർഭയ. ആ പേരിലാണ് നിങ്ങൾ ജനിച്ചത്, വളർന്നത്. അമീനായ തിരുനബിയെ നിങ്ങൾ ഈ ഭൂമിയിലേക്ക് നിങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് പറയുന്ന വരികളൊക്കെ ലില്ലാഹി അഹ്ശാഉൻ തവസ്സദ അഹ്മദു ജനബാതിഹാ ഫഹനത് അലൈഹി ജനീന. തിരുനബി മുഹമ്മദ് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ അഹമ്മദ് എന്ന പുണ്യനബി തലചായ്ച്ചുറങ്ങിയത് ആമിന ബീവി നിങ്ങളുടെ സിരകളിലല്ലേ, നിങ്ങളുടെ അധരങ്ങളിലല്ലേ, ഉദരങ്ങളിലല്ലേ അവര് അവിടുന്ന് വാണത്? ഇതൊരു വല്ലാത്ത ഹൃദയ വരികളാണ്. സയ്യിദ്നാ റസൂലുള്ളാഹി കൊച്ചു കുഞ്ഞായിരിക്കുന്ന കാലത്ത് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ അസയ്യിദത്തു ആമിനായുടെ ഉദരങ്ങളിലാണ് തലവെച്ചുറങ്ങിയത്. അതിലും പവിത്രമായ ഭൂമി ഭൂലോകത്തൊരിടം ഏതാണുള്ളത്? അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, യാ മൻ കസൗതി ദഹ്റ അഷ്റഫ ഹുല്ലത്തിൻ വജഅൽതി ദുർറത താജിഹിൻ സിനീന. യുഗാബ്ദങ്ങൾക്ക് ഏറ്റവും വലിയ ആഭരണം അണിയിച്ചു കൊടുത്തത് ഭവതി നിങ്ങളല്ലേ. എന്നിട്ടും ഈ സമൂഹത്തിലെ ഈ സമുദായത്തിലെ ചിലര് അസയ്യിദത്തു ആമിന ബീവി റളിയല്ലാഹു അൻഹായെ കുറിച്ച് പോലും അപമര്യാദയായി പറഞ്ഞുപോയി. അത് നാം ഇവിടെ ഉദ്ധരിക്കുന്നില്ല. സയ്യിദ് അബ്ദുൽ ഖാദിർ ഖർദ് പറഞ്ഞത് ജഹിലൂ മഖാമകി ഹീന ഖാലൂ ഖൗലതൻ വലഖദ് അസാഉ ഫിന്നബിയ്യി ഗുനൂന. എല്ലാറ്റിനും മറുപടിയുള്ള വരിയാണിത്. നിങ്ങളുടെ പദവിയെ തിരിച്ചറിയാൻ പറ്റാത്ത ആളുകൾ മര്യാദക്കേടാണ് പറഞ്ഞത്. നിങ്ങളുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞതൊക്കെ മര്യാദക്കേടാണ്. സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എന്താണ് അവർ കരുതി വെച്ചത്? വളരെ ചീത്ത ചിന്തകൾ. കാരണം ആ ഉമ്മയെ പറ്റി അരുതാത്തത് പറയാൻ ആ പൊന്നുമോൻ ഇഷ്ടപ്പെടുവോ? അങ്ങനെ സംഭവിക്കുവോ? ന്യായം എന്താണ്? തർജൂഹു ഉമ്മത്തുഹു വതൈഅസു ഉമ്മുഹു ഹാശാഹു വഹുവ ബിബിർരിഹാ യുസ്വീനാ. അവിടുത്തെ ഉമ്മത്ത് മുഴുവൻ തിരുനബിയെ ആശിച്ചു കഴിയുന്ന സന്ദർഭം. യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനു മഅഹു. ആ ദിവസം ഉമ്മത്ത് മുഴുവൻ വിജയിക്കുകയാണ് ആദരവായ റസൂലുള്ളാഹിയുടെ ശഫാഅത്ത് കൊണ്ട്. എന്നിട്ട് അവിടുത്തെ പ്രിയപ്പെട്ട ഉമ്മ നിരാശയാവുകയാണോ വേണ്ടത്? നിരാശപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അകപ്പെടാൻ ആ ഉമ്മയെക്കുറിച്ച് ഒരിക്കലും ആദരവായ റസൂലുള്ളാഹി സഹിക്കുകയില്ല. കാരണം ഉമ്മമാർക്ക് ഗുണം ചെയ്യണേ എന്ന് ഉപദേശിക്കാൻ വന്ന ആളാണ് അഷ്റഫുൽ ഖൽഖി സല്ലല്ലാഹു അലൈഹി വസല്ലം. തൃപ്തി വരുവോളം അല്ലാഹു തആല നൽകുന്ന ആ നാളിൽ പ്രിയപ്പെട്ട ഉമ്മ നരകത്തിൽ വേദന അനുഭവിക്കുന്നത് തൃപ്തിപ്പെടുമോ റസൂലുള്ളാഹി? വല്ലാത്ത ചോദ്യമാണത്. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, ഖുർആനിന്റെ വാഗ്ദത്തമാണ്. അതുകൊണ്ട് കവി പറയാണ്, വലസൗഫ യുഅതീഹിൽ ഇലാഹു ഫഹൽ തുറാ യർവാ ലിആമിനത്തിൻ തദൂഖുൽ ഹൂന. അതുകൊണ്ട് ആമിന ബീവിയുടെ ഗർഭാശയത്തെ അള്ളാഹുവിന്റെ ഹബീബായ പൊന്നുമോന് വളരാനും ജനിക്കാനും കാരണമായി അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനറിയാം എവിടെ വെക്കണം. അള്ളാഹു അഅലമു ഹൈസു യജ്അലു റിസാലതഹു. അള്ളാഹുവിനറിയാം അത്. അള്ളാഹു അഅലമു ഹൈസു യജ്അലു ദീനഹു വലഖദ് റളീനാ ദീന ഇബ്നകി ദീന. ആമിന ബീവി, നിങ്ങളുടെ പൊന്നുമോന്റെ ദീൻ ഞങ്ങള് ജീവിതധർമ്മമായി സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ മോന്റെ സമ്മാനമാണ് ഞങ്ങൾക്ക് ലഭിച്ച സമ്മാനം. അതുകൊണ്ട് ഒരു ന്യായം അബ്ദുൽ ഖാദിർ അൽ ഖർദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇൻകാന അഷ്റഫു ബുഖഅത്തിൻ തിൽക്കല്ലതി അളഹ ബിഹാ ഖൈറുൽ അനാമി ദഫീന ഫലികൗനിഹാ ലമ്മത് ഇളാമൽ മുസ്തഫ ലാകിൻ ബിബത്നികി കുഫിനത്ത് തക്വീന. ഭൂലോകത്ത് വെച്ച് ഏറ്റവും പരിശുദ്ധ ഇടം ഏതാണ്? കഅബ ഷരീഫിനേക്കാൾ മഹത്വമുള്ളത് എന്ന് ലോക പണ്ഡിതർ ഏകാഭിപ്രായമാണ്. ഹബീബായ റസൂലുള്ളാഹിയുടെ ഭൗതികമേനി അന്ത്യവിശ്രമം കൊള്ളുന്ന റൗള ഷരീഫിന്റെ ആ പരിശുദ്ധ പ്രദേശമാണ് ഭൂലോകത്ത് വെച്ച് ഏറ്റവും വലിയ പുണ്യസ്ഥാനം. എങ്കിൽ ഒമ്പത് മാസം പത്ത് മാസത്തോളം ആദരവായ റസൂലുള്ളാഹി എന്ന കുഞ്ഞുമോൻ കിടന്നുറങ്ങിയ പരിശുദ്ധ മണ്ണാണ്, പരിശുദ്ധ ഭൂമികയാണ്, പരിശുദ്ധ ഗർഭാശയമാണ് നിങ്ങളുടെ ആമിന ബീവി ഗർഭാശയം. നമ്മൾ കൽബുകൊണ്ട് വിഭാവന ചെയ്താൽ ആ പ്രിയപ്പെട്ട സിരകളുടെ, ഗർഭാശയത്തിന്റെ, ഉദരത്തിന്റെ പരിശുദ്ധി എത്രയാണ്? ആ പൊന്നോമന പൈതല് ആഹാരം കഴിച്ചത്, ശ്വാസമെടുത്തത്, പത്ത് മാസത്തോളം വളർന്നു വലുതായത് നിങ്ങളുടെ ഗർഭാശയത്തിലല്ലേ? എങ്കിൽ പിന്നെ ആ സ്ഥാനത്തിന്റെ പവിത്രത, പരിശുദ്ധി എന്തുമാത്രം വലുതാണ്. ബുദ്ധിപരമായും പ്രാമാണികമായുമുള്ള വലിയ ന്യായങ്ങളാണ് സയ്യിദ് അബ്ദുൽ ഖാദിർ അൽ ഖർദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. എന്നിട്ട് തിരുനബിയോട് പലതും പറയുന്നുണ്ട്. സൈദത്ത് ബിക്കിൽ അബവാഉ ഹീന നസൽതിഹാ വതഅത്തറത് ഇത്റൻ വതാബത് തീനാ. അബവാ എന്ന മരുഭൂ പ്രദേശം ബീവി ആമിന നിങ്ങൾ ചെന്ന് കിടന്നിടം മുതൽ പരിശുദ്ധ മണ്ണായി മാറി, വിശുദ്ധ കേന്ദ്രമായി മാറി. ആ ഓർമ്മയിലാണ് നാം ഇവിടെ എത്തിയത്. അതുകൊണ്ട് ആമിന ബീവിയെ വെച്ച് നമുക്ക് ശുപാർശകയായി ഉമ്മായെ പിടിച്ച് ആദരവായ റസൂലുള്ളാഹിയിലേക്ക് കടന്നു കയറാം. അല്ലാഹുമ്മ ആമീൻ. ഫതഹന്നനി വതഅത്തഫു വലദൻ നബിക്ക് തശഫഇ ഫഹുവൽ മുശഫഉ ഫീനാ. ഞങ്ങളോട് വാത്സല്യം കാണിക്കണം, ഞങ്ങളോട് ദയാവായ്പ കാണിക്കണം ആമിന ബീവി. തിരുനബിയാകുന്ന നിങ്ങളുടെ പൊന്നോമന മകന്റെ അടുത്ത് ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ശുപാർശ ചെയ്യണം. കാരണം ഉമ്മയുടെ ശുപാർശ കേൾക്കാതിരിക്കുമോ ആ പൊന്നു മകൻ? അതുകൊണ്ട് വതലത്തഫീ വതദക്കരീ ദുർരിയത الزഹ്റാഇ ഫൽജദ്ദാതു അക്സറു ലീനാ. വല്യമ്മയുടെ വലിയ സ്നേഹം, അതേ ഫാത്തിമത്തു സഹ്റാഇന്റെ മാതാമഹിയാണ് ആമിന ബീവി. ഈ അബവാ പരിസരത്ത് വെച്ചുള്ള നമ്മുടെ പ്രാർത്ഥനയും ആശയും അതാണ്. ആദരവായ റസൂലുള്ളാഹിയുടെ അടുക്കൽ കബൂലിയ്യത്ത് കിട്ടുവാൻ, അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയം വരിക്കുവാൻ നമ്മുടെ ഖിദ്മത്തുകൾ കാരണമായി തീരട്ടെ. സയ്യിദ്നാ റസൂലുള്ളാഹി ദർശനകാണ്ഡം, ചരിത്രകാണ്ഡം, അതിന്റെ രചനയും ഇനി അങ്ങോട്ടുള്ള മുന്നേറ്റവും ഈ പൊരുത്തത്തിലും ഈ സന്തോഷത്തിലും ഈ ശുപാർശയുടെ വിജയത്തിലുമായി തീരട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. തീർച്ചയായും നമുക്ക് ആഗ്രഹിക്കാം. ആദരവായ റസൂലുള്ളാഹിയോട് നമുക്ക് പറയാനുള്ളതെല്ലാം ബീവി ആമിന റളിയല്ലാഹു അൻഹാ മുഖേന നാം ഇതാ അർപ്പിക്കുന്നു നമ്മുടെ സ്നേഹ അർച്ചനകൾ. അതുകൊണ്ട് ഫസ്തഗ്ഫിരിൽ മൗലാ ലനാ യാ സയ്യിദ് വതുവിൽ മസാഫത ബൈനനാ വൽഹൂനാ. നരകാഗ്നിയിലേക്കുള്ള ദൂരം ഞങ്ങൾക്ക് അകറ്റണം. അങ്ങയുടെ സ്വർഗീയ പൂങ്കാവനത്തിലേക്കുള്ള ഞങ്ങളെ സ്വീകാര്യത എളുപ്പമാക്കണം. അല്ലാഹുമ്മ ആമീൻ. അബവാഇലേക്കുള്ള പരിസര പ്രദേശത്തുള്ള ഈ സന്തോഷയാത്രയിൽ ആദരവായ റസൂലുള്ളാഹിയുടെ കൂടെ മദീനയിലേക്കുള്ള സമ്പർക്കത്തിൽ ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഒരു വിഹിതം, സ്വീകാര്യതയുടെ സന്തോഷത്തിന്റെ ഒരു വിഹിതം ആദരവായ റസൂലുള്ളാഹി ഏറ്റെടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഗ്രന്ഥത്തിന് ഉണ്ടാകണമെന്നാണ് ആശ, കബൂലാകണമെന്നാണ് ആശ. ആത്മീയമായി ബോധമുള്ളവരും തിരിച്ചറിവുള്ളവരുമായ മഹാന്മാരെല്ലാം അത്തരം സന്തോഷങ്ങൾ, വലിയ വലിയ സുഭാഷിതങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാഹുമ്മ ആമീൻ. നമുക്കത് കബൂലായി കിട്ടണം. നമ്മുടെ കയ്യിലൊന്നുമില്ല. അതുകൊണ്ട് മഹാനുഭാവരായ നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞ വാക്കാണ് ആമിന ബീവിയോട് നമുക്ക് പറയാനുള്ളത്. യാ നിഅമ ബത്നിൻ ഖദ് ഹവാക വയാ ലഹു നസബുൻ ലഹു അഹ്ലുസ് സമാ ഖുദ്ദാമു. യാ നിഅമ ബത്നിൻ ഖദ് ഹവാക. അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചക പ്രഭോ, അങ്ങേ ആവാഹിച്ച ആ പരിശുദ്ധ ഗർഭാശയം അതെന്തുമാത്രം മഹോന്നതം. ആ സയ്യിദത്തു ആമിന ബീവിയുടെ ചരിത്രം, ആറാമത്തെ വയസ്സിൽ കുഞ്ഞിനെയുമായി ഇതുവഴി കടന്നുപോയപ്പോൾ, അന്ത്യയാത്ര ഒരുങ്ങിയപ്പോൾ മകനോട് വസിയ്യത്ത് പോലെ പറഞ്ഞ ചില വാക്കുകൾ. ബറക്കത്തുനിൽ ഹബശിയ്യ ഉമ്മു ഐമൻ ബീവിയും നമ്മുടെ കൂടെയുണ്ട് റളിയല്ലാഹു അൻഹാ. ആ സന്തോഷ മുഹൂർത്തങ്ങൾ എന്നും എന്നും അയവിറക്കാൻ അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ. സയ്യിദുനാ റസൂലുള്ളാഹി എന്ന പുസ്തകത്തിന്റെ ഒന്നാം വോള്യത്തിൽ വിശദമായി ആ ചരിത്രം രണ്ടായിരത്തി നാല് മുതൽ മുഅ്മിനീങ്ങൾ വായിക്കുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. തുടരട്ടെ നമ്മുടെ ഈ യാത്ര. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സ്നേഹിക്കുന്നവർ എല്ലാവരുടെയും കൂടെ സംഗമിക്കുന്നത് വരെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.